AKTA മേത്തല യൂണിറ്റിന്റെ 25-ാമത് സമ്മേളനം നടന്നു.
AKTA മേത്തല യൂണിയന്റെ 25-ാമത് സമ്മേളനം നടന്നു. മേത്തല ശ്രീനാരായണ സമാജം ഹാളിൽ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ആശാ പ്രതാപിന്റെ അധ്യക്ഷതയിൽ മതിലകം ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ അൻസിയ റഹ്മത്തുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്താണ് നമ്മുടെ സംഘടന? AKTA എന്ന് പറയുന്ന സംഘടന എങ്ങനെയാണ് നിലവിൽ വന്നത്? എങ്ങനെയാണ് വന്നത്? തയ്യൽ തൊഴിലാളികള് അസംഘടിത തൊഴിലാളികളാണ്. അസംഘടിത തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ സംഘടിക്കപ്പെടാത്ത തൊഴിലാളികളാണ്. അസംഘടിത മേഖലയിൽ നിൽക്കുന്ന തൊഴിലാളികളില് എറണാകുളത്തുണ്ടായിരുന്ന ഒരു തയ്യൽ തൊഴിലാളിക്ക് അദ്ദേഹം നടത്തിയിരുന്ന കട ഒഴിപ്പിക്കലിനെ തുടർന്ന്, ഒഴിഞ്ഞു പോവാൻ പറഞ്ഞതിനെ തുടർന്നാണ് നമ്മുടെ സംഘടന ആദ്യമായി രൂപം കൊള്ളുന്നത്. ഇങ്ങനൊരു തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾക്ക് സംഘടിക്കാൻ കഴിയുമെന്നും ശക്തിപ്പെടാൻ കഴിയുമെന്നും രാഷ്ട്രീയ സംഘടനകൾക്ക് മനസ്സിലായപ്പോ അവർ നമ്മളുമായി സംയോജിച്ചുകൊണ്ട് 1981-ല് കൂടിച്ചേർന്ന് ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചു.
വാർഷിക റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറി OS സതീശനും വരവ് ചെലവ് കണക്ക് അജിത മുരുകനും അവതരിപ്പിച്ചു. സംഘാടക റിപ്പോർട്ട് ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ TV Ganesan നിർവഹിച്ചു. നാടിന്റെ വികസനമെന്ന് പറഞ്ഞ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് സഞ്ചാരയോഗ്യമാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് ഈ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Unit joint secretary Jisha Unnikrishnan, unit committee അംഗം മൃദുലി അനുശോചന പ്രമേയവും യൂണിറ്റ് കമ്മിറ്റി അംഗം ഗീത നന്ദിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാലനും ഏരിയ പ്രസിഡന്റ് PS ധനജ്ഞയനും ആശംസകൾ അറിയിച്ചു. പുതിയ ഭാരവാഹികളായി രമാദേവി പ്രസിഡന്റായും OS Satheesan സെക്രട്ടറിയായും ജിഷ ഉണ്ണികൃഷ്ണൻ ട്രഷററായും അങ്ങനെ 21 അംഗ കമ്മിറ്റി നിലവിൽ വന്നു.